ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾ പൂർണ്ണമായും ഈ വ്യക്തിയെ വിട്ടിട്ട് പോയാൽ ഇവരെന്താണ് ചെയ്യുക എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇവർക്ക് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് റീഡിംഗ് ആണ്. പിന്നെ ആ 5 പേർക്ക് ഫ്രീ റീഡിങ് കൊടുക്കാനുള്ള 5 പേർക്ക് ഞാൻ ഇന്നത്തെ ഡിവൈൻ മെസ്സേജിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ അടിയിലും പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ വ്യക്തിയെ നിങ്ങൾ വിട്ടിട്ട് പോയാൽ, നിങ്ങൾ പൂർണ്ണമായും അവരെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിന് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. ലവേഴ്സ് കാർഡാണ് ആദ്യം തന്നെ വന്നത്. 8 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Hanged Man, Six of Cups, Knight of Swords, Page of Wands, Queen of Cups, Wheel of Fortune, Knight of Wands, Three of Pentacle, Seven of Pentacle, Knight of Pentacle, Nine of Swords, Ace of Pentacle. Two of Cups ആണ് ബോട്ടം വന്നിട്ടുള്ളത്.
Awareness, new beginnings, throat chakra, third eye chakra, harmony. അതും ഒരു ലവേഴ്സ് കാർഡാണ്. സ്പിരിച്വൽ സ്ട്രെങ്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുന്നത്, നിങ്ങൾ പൂർണ്ണമായും ഈ വ്യക്തിയെ വിട്ടിട്ട് പോയാൽ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇനി വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ പൂർണ്ണമായും സ്റ്റോപ്പാക്കി പോയി കഴിയുമ്പോൾ ഈ വ്യക്തിക്ക് എന്ത് സംഭവിക്കും, ഈ ബന്ധത്തിന് എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ വന്നിട്ടുള്ളതൊരു ലവേഴ്സ് കാർഡാണ്. അപ്പോൾ അറിയാലോ, ഈ ലവേഴ്സ് കാർഡിനകത്ത് തേർഡ് പാർട്ടി ഒന്നും ഇല്ലാത്തൊരു ലവേഴ്സാണ് അതുള്ളത്. ഇത് നിങ്ങൾ രണ്ട് വ്യക്തികൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആൾറെഡി എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ തന്നെ അത് പൂർണ്ണമായും എൻഡ് ആകും എന്നുള്ളതാണ്. നിങ്ങൾ മാത്രമാകുന്ന ഒരു ലോകത്തേക്ക് ഈ വ്യക്തി തിരിച്ചു വരാനാണ് സാധ്യത. കാരണം ഇതിൻ്റെ ഈ ഒരു കാർഡ് ആദ്യം വന്നിട്ടുള്ള ലവേഴ്സും ബോട്ടം വന്നിട്ടുള്ള ടു ഓഫ് കപ്സും ആണ്. അപ്പോൾ ഇത് രണ്ടും യൂണിയൻ്റെ കാർഡാണ്. ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളെന്ന് ഇവർക്ക് മനസ്സിലാകും. ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് പ്രണയത്തോടെ ജീവിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. ഇപ്പോൾ ഈ ഒരു വ്യക്തി ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ല ഈ സമയത്ത്. പക്ഷെ നിങ്ങൾ പൂർണ്ണമായും വിട്ടിട്ട് പോകുമ്പോൾ ഇവർക്ക് ആ ഒരു കാര്യം ശരിക്കും മിസ് ചെയ്യും നിങ്ങളെ. അപ്പോൾ നിങ്ങളിലേക്ക് വരണം എന്ന് അവർ ആഗ്രഹിക്കും. പിന്നെ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ് വളരെ വേദനയോടെ വിട്ടിട്ട് നിങ്ങൾ പോകുന്നത്. പക്ഷെ നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടമുണ്ടാക്കൂല. ഈ ഒരു വിട്ടുപോകലെന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ആ സമയം നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് ഉപയോഗിക്കാമെന്നാണ്. ഇത് ഒരു ചെറിയ ഒരു തീനാളം നിങ്ങൾ ഉപേക്ഷിച്ച് ഒരു സൂര്യനെ തേടിയാണ് നിങ്ങൾ പോകുന്നത്. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണ്, നിങ്ങളുടെ ലക്ഷ്യം വലുതാണ്, നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിലേക്കാണ് പോകുന്നതെന്ന് ഈ വ്യക്തിക്ക് മനസ്സിലാവും. ഹാങ്ഡ് മാനാണ്. പക്ഷേ ഈ ആള് ആ സ്ഥലത്ത് തന്നെ നിൽക്കും എന്നുള്ളതാണ്. ആ ആളിന് ഒരു മാറ്റവും ഉണ്ടാകാതെ. കാരണം നിങ്ങൾ പോയി കഴിയുമ്പോഴാണ് ഈ വ്യക്തിക്ക് നിങ്ങൾ എന്താണ് ആ ഒരു അവരുടെ ലൈഫിൽ നിങ്ങളുടെ റോൾ എന്തായിരുന്നു എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത് നിങ്ങൾ പോയി കഴിയുമ്പോഴാണ്. ഈ ഒരു ഹാങ്ഡ് മാൻ പറയുന്നത് വേറൊരു പെർസ്പെക്റ്റീവിലൂടെ അവർ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കും. അവരുടെ ഇതുവരെ നടന്ന കാര്യങ്ങൾ പോലും അവർ ഇപ്പം ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല, അവർ വേറൊരു തരത്തിൽ അവർ ചിന്തിക്കും എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും അവർ അനലൈസ് ചെയ്യും, എന്തുകൊണ്ടാണ് ഇതൊക്കെ നടന്നത്. അപ്പം ഈ സമയത്ത് അവർ ചിന്തിക്കുന്നത് ചിലപ്പം മുഴുവൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടായിരിക്കാം, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ടായിരിക്കാം, നിങ്ങൾ വിട്ടു പോകുന്നതാണ് നല്ലതെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ പോയി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങൾ എന്തായിരുന്നു, ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് റോളാണ് വഹിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകും. സിക്സ് ഓഫ് കപ്പാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം അവരുടെ ചിന്തകളിലുണ്ടാകും എന്നുള്ളതാണ്. ഇതൊരു മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ ഈ ആള് പാസ്റ്റിൽ നിങ്ങളോടൊത്ത് ഉണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കും. അപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലും തിരിച്ചു വരണമെന്ന് മാത്രം ഈ വ്യക്തി ആലോചിക്കും. കാരണം അത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യും ഇയാൾ എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ അവരുടെ ആ ഒരു ലക്ഷ്യം, അപ്പോൾ പിന്നെ അവർക്ക് നിങ്ങളും എന്ന് പറയുന്ന ഒരു ലക്ഷ്യം മാത്രമാകുമെന്നാണ് കാണുന്നത്. അവർക്ക് വേറെ കാര്യങ്ങളൊന്നും, പുറത്തുള്ള കാര്യങ്ങളൊന്നും അവർക്ക് കാണാൻ പറ്റില്ല, അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ലക്ഷ്യം നിങ്ങൾ മാത്രമാകും എന്നുള്ളതാണ് കാണുന്നത്. പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതുവരെ ഒരു കമ്മിറ്റ്മെൻറ്റും അവർ തന്നിട്ടില്ല എങ്കിൽ അവർ നിങ്ങളോടൊപ്പം ചിലപ്പോൾ നിങ്ങൾ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണെന്ന് അവർ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ അവർക്ക് മാറിയിട്ട് നിങ്ങളാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ സന്തോഷമെന്ന് അവർ തിരിച്ചറിയും. അവരെന്നെ ആക്ഷൻ എടുത്തോളും. ചിലപ്പോൾ ഇപ്പോഴും നിങ്ങളായിരിക്കും അങ്ങോട്ട് വിളിക്കുന്നത്, ഒരുപാട് നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടുന്നത്. ഈ വ്യക്തി ഒരു തരത്തിലും നിങ്ങളെ ചിലപ്പോൾ അനുകൂലിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങൾ പൂർണ്ണമായും ഇത് സ്റ്റോപ്പ് ആകുന്ന നിമിഷം അവർ എഫേർട്ട് ഇടും അതിന് വേണ്ടിയിട്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ എഫേർട്ട് ഇടും എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. അപ്പം നിങ്ങൾ എത്രമാത്രം സ്നേഹം അവർക്ക് കൊടുത്തിട്ടുണ്ടോ അത്രയും ജെനുവിനായിട്ടുള്ള സ്നേഹമാണെന്ന് അവർക്ക് മനസ്സിലാകും. കാരണം ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും ഒരു മെച്ചുവേർഡായിട്ടുള്ള വളരെ നിങ്ങൾ വളരെയധികം ഒരു അമ്മയെ പോലെ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അവരെ അത്രയും യാതൊരു കളങ്കവും ഇല്ലാതെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. ഇവർക്കൊരു തണലായിരുന്നിരിക്കാം. പക്ഷെ അത് എന്താണ് എന്ന് അവർ പാസ്റ്റിൽ അനുഭവിച്ചത് അത് എത്ര നല്ലതായിരുന്നു എന്ന് അവർ അവരുടെ മനസ്സിൽ അവർ ഓർമ്മിക്കും. അവർ തിരിച്ച് അതേ ഒരു സ്നേഹം, നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടാകും. അതങ്ങനെ ചെയ്യുമെന്നാണ് കാണുന്നത്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കാലം നിങ്ങളെ അവരിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ അവരെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരും എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ കാത്തു നിന്ന സ്ഥലത്ത്, നിങ്ങൾ ഈ വ്യക്തിയെ കുറേ വർഷങ്ങളായിട്ട് കാത്തു നിന്ന സ്ഥലത്ത് ഇവർ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ ഇത് ഒരു കണ്ടല്ലോ, ഈ വീലിൻ്റെ മുകളിലാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, ചിലപ്പോൾ ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കാത്ത് ഇരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അവർ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു മൂല്യവും കണ്ടിട്ടില്ല എങ്കിൽ, അപ്പോൾ കാലം എന്ന് പറയുന്നത് കർമ്മമാണ്. അപ്പോൾ അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിന്ന സ്ഥലത്ത് ഈ വ്യക്തി നിങ്ങളെ കാത്തു നിൽക്കും. അതിനുള്ള ഒരു ഇത് ദൈവം ഉണ്ടാക്കും എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൺസ് ആണ്.
നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് വളരെ ഉത്സാഹം ഉണ്ടാകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്കൊരു ഉന്മേഷം തോന്നണമെങ്കിൽ, അവർക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടൊരു യൂണിയൻ നടക്കും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ജീവിതം ഉണ്ടാകും എന്ന് അവർ ചിന്തിക്കുമ്പോൾ മാത്രമാണ് അവർക്കൊന്ന് ഒരു സന്തോഷിക്കാൻ തോന്നുന്നത് എന്നാണ് കാണുന്നത്. പിന്നെ ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആൾറെഡി എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രസൻറ്റിലും ഉണ്ടെങ്കിൽ, ആ ഒരു തേർഡ് പാർട്ടിക്ക് ഒരു പ്രാധാന്യവും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ടിട്ട് പോയാൽ. കാരണം നിങ്ങളുള്ളപ്പോഴേ ഈ തേർഡ് പാർട്ടിക്ക് പ്രാധാന്യമുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുള്ളപ്പം ചിലപ്പോൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് അവർ കൂടെ ഉണ്ടാകുന്നതായിരിക്കാം. അപ്പം നിങ്ങൾ പൂർണ്ണമായും ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തേർഡ് പാർട്ടിയും ഈ വ്യക്തിയെ വിട്ടിട്ട് പോകും. അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു വലിയ ക്ലാഷ് ഉണ്ടായി അതങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അത് ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടും ഒരു ഇൻട്രസ്റ്റും കാണൂല. അത് അവർക്കതിന് പറ്റൂല. കാരണം നിങ്ങളോട് മത്സരിക്കാനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോടുള്ള വാശിക്കായിരിക്കും അവർ ഈ തേർഡ് പാർട്ടിയായിട്ടൊരു കണക്ഷനൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇല്ല, ഇനി മത്സരിക്കാൻ ആരുമില്ല, അവരൊറ്റയ്ക്കേ ഉള്ളൂ എന്ന് തോന്നും. പിന്നെ അവിടെ മത്സരം ഇല്ലല്ലോ. മത്സരം ഇല്ലാത്തതിന് എത്ത സ്ഥലത്ത് പിന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു ചിന്ത അവർക്കുണ്ടാകും, തേർഡ് പാർട്ടിക്കും ഉണ്ടാകും. സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇതെല്ലാം വെയിറ്റിംഗ് എനർജിയാണ്. നിങ്ങളെ മാത്രം വെയിറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ വെയിറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അവർ കുറച്ചുകൂടി സ്ട്രോങ് ആകും എന്നാണ് കാണുന്നത് കേട്ടോ. അവർ കുറച്ചുകൂടി സ്ട്രോങ് ആകും എന്നാണ് കാണുന്നത്. കാരണം അവരുടെ ലക്ഷ്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാകും. അവരെന്താണ് ചെയ്യേണ്ടത്, ഈ ലൈഫിൽ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ ഏൺ ചെയ്യണം എന്നൊക്കെ അവർക്ക് തോന്നും. അവർക്കത് മനസ്സിലാകും എന്നാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു സ്ട്രെസ്സിലും ഡിപ്രഷനിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അവർ സ്ട്രെസ് എന്താണ്? അപ്പം നിങ്ങൾ അനുഭവിച്ച ഒരു കാര്യം, കാരണം വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവർ നിങ്ങളെ വിട്ടിട്ട് പോയ സമയം നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്തത് ആ ഒരു കാര്യം സെയിം സ്ഥലത്ത് സെയിം ആയിട്ട് അവർ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അവരും ഉറക്കമില്ലാതിരിക്കാം, ദുസ്വപ്നങ്ങൾ കാണാം, മുന്നോട്ട് ജീവിക്കണ്ട എന്നൊരു തോന്നലൊക്കെ അവർക്കുണ്ടാകാം. കാരണം പ്രതീക്ഷയില്ല, അവർക്ക് മുന്നിലേക്ക് പ്രതീക്ഷയില്ലാത്തൊരവസ്ഥ, ഒരു എല്ലാം എൻഡാക്കിയാലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ അവർക്ക് വരും. കാരണം ഒരു മരവിപ്പ് ഉണ്ടാകും അവർക്ക്. എല്ലാ കാര്യത്തിലും ഒന്നിലും ഒരു സന്തോഷം കാണാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ഏറ്റവും വലിയ ഒരു ഡിപ്രഷനിലേക്ക് അവർ പോകുമെന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് പെൻഡക്കിളാണ്. അപ്പം നിങ്ങളുമായിട്ട് ഓരോ യൂണിയന് വേണ്ടി അവർ മാക്സിമം ശ്രമിക്കും. നിങ്ങൾ പൂർണ്ണമായി, അവർ ചിലപ്പോൾ ആദ്യം വിശ്വസിക്കൂല, നിങ്ങൾ പൂർണ്ണമായും അവർക്ക് അവരെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, നിങ്ങൾ വീണ്ടും തിരിച്ചു വരും എന്ന് തന്നെ അവർ ചിന്തിക്കും.
പക്ഷേ അവർക്കത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങൾ ഇനി അവരുടെ ജീവിതത്തിലേക്ക് ചെല്ലാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കുറച്ചധികം സമയമെടുക്കും. ആ സമയം എടുത്തു കഴിയുമ്പോഴാണ് അവർക്ക് ഈ ഡിപ്രഷൻ വരുന്നത്. അല്ലെങ്കിൽ അവർ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, നിങ്ങളായിരിക്കും ആദ്യമേ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും അവരിലേക്ക് ചെല്ലും എന്നവരൊക്കെ ചിന്തിക്കും. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരിക്കലും അങ്ങോട്ട് ചെല്ലൂല, നിങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് കിട്ടില്ല എന്നവർക്ക് മനസ്സിലാകുന്ന സമയം അവർക്ക് ഡിപ്രഷൻ വരും എന്നാണ് കാണുന്നത്. പിന്നെ അവർക്ക് ഒരു സീറോ ആയി പോകും. അവർ അവയർനെസ്സാണ്, ബോധമുണ്ടാകും എന്നുള്ളതാണ്. അവർ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ, അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ, നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ഒക്കെ അവർക്ക് ഓർമ്മ വരും. കാരണം നിങ്ങളുള്ളപ്പോൾ ഇതൊന്നും ഓർക്കാനുള്ള സമയമില്ലായിരുന്നു അവർക്ക്. കാരണം അവർ ബിസി ആയിരുന്നിട്ടുണ്ടായിരിക്കാം, കുറേയധികം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നിരിക്കാം, തേർഡ് പാർട്ടി ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതിലൊക്കെ അവർ ബിസി ആയിരുന്നു. അപ്പം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു കാര്യം അവരിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഇവർ ഒറ്റപ്പെട്ടു പോകും. അപ്പോഴാ സമയത്താണ് അവർക്ക് ബോധമുണ്ടാകുന്നത് എന്നാണ് കാണുന്നത്. ന്യൂ ബിഗിനിങ്സ്, അവരെപ്പോഴും ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ അവരാഗ്രഹിക്കും എന്ന് കാണുന്നുണ്ട്. അവർ ആ പുതിയ തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നവർ ചിന്തിക്കും, അതിനുള്ള സാധ്യതകൾ തേടും. നിങ്ങളുമായിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകണം എന്നവർക്ക് മനസ്സിലാകും. കാരണം നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റൂല എന്നൊരു അവസ്ഥ വരും. കാരണം നിങ്ങളുടെ പ്രസൻസ് ആണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണമെന്നൊന്നുമില്ല, കോണ്ടാക്റ്റ് എല്ലാം ഇല്ലാതായി പോയാലും നിങ്ങളുടെ ഓർമ്മകളും അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു കാര്യവും അവർക്ക് അവർ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവർക്ക് ജീവിക്കാൻ തോന്നുന്നത്. പക്ഷേ നിങ്ങൾ പൂർണ്ണമായും അവരിലേക്ക് ഇല്ല എന്ന് അവർ മനസ്സിലാക്കുമ്പോൾ അവർ ശരിക്കും ഒരു ബ്ലാങ്ക് ആയി പോകും. അപ്പം അതുകൊണ്ട് അവർ പുതിയൊരു തുടക്കം ഉണ്ടാകാൻ ഒരുപാട് എഫേർട്ട് എടുക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. ത്രോട്ട് ചക്രയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു കോൺവെർസേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു നിങ്ങളോട് സംസാരിക്കണം എന്നവർക്ക് തോന്നും, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കേൾക്കണമെന്ന് അവർക്ക് തോന്നും, മനസ്സിലാകും അവർക്ക് നിങ്ങൾ എത്രമാത്രം അവരുടെ ലൈഫിൽ എത്രമാത്രം പ്രധാനപ്പെട്ട റോളാണ് നിങ്ങൾ നടത്തിയിരുന്നത്, ഉണ്ടായിരുന്നതെന്ന് അവർക്ക് മനസ്സിലാകും. തേർഡ് ഐ ചക്രയാണ്. ഇപ്പോൾ കുറച്ച് ഇൻഡ്യൂഷൻസ് ഒക്കെ വരും എന്നുള്ളതാണ്. മനസ്സിലാകും, കുറേയധികം കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകും. സത്യം എന്താണെന്ന് മനസ്സിലാകും, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാകും, നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ എന്താണ് എന്ന് അവർക്ക് മനസ്സിലാകും. അവരുടെ ഈ ഒരു ലൈഫിൽ നിങ്ങൾ എത്രമാത്രം പ്രധാനപ്പെട്ട റോളാണ് വഹിച്ചിരുന്നതെന്ന് അവർക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടിട്ട് പോകണം. ഹാർമണിയാണ്, അതും ഒരു ലവേഴ്സ് കാർഡാണ്. ഇതിപ്പോൾ ഇതിൽ റീഡിങ് തുടങ്ങിയതും ലവേഴ്സ് കാർഡിലാണ്, റീഡിങ് തീരുന്നതും ലവേഴ്സ് കാർഡിലാണ്. ഇതും ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതൊരു യൂണിയനാണ്.
നിങ്ങൾ ഈ വ്യക്തിയെ പൂർണ്ണമായും വിട്ടിട്ട് പോയാൽ മാത്രമേ ഈ ഒരു ആളിൽ വേറെ തേർഡ് പാർട്ടികളൊന്നും ഇല്ലാതെ അവർ തിരിച്ചു വരുള്ളൂ എന്നാണ്. ഇത് കണ്ടല്ലോ, ഇതിൽ 2 ഓഫ് കപ്സ് ആണ്. ഇതിലും രണ്ട് വ്യക്തികൾ മാത്രമേ ഉള്ളൂ. ഇതും ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പൂർണ്ണമായും മാറിപ്പോകണമെങ്കിൽ നിങ്ങൾ ആദ്യം മാറിപ്പോകണം ഈ വ്യക്തിയിൽ നിന്ന്. നിങ്ങൾ ഒരിക്കലും മത്സരിക്കാൻ നിൽക്കാതിരിക്കുക. നിങ്ങൾ ഈ ആളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം, ഈ ഒരു ആളുമായിട്ടുള്ള ജീവിതം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഈ ഒരാളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ലതായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, എനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ആ ഒരു ചിന്ത നിങ്ങൾ പൂർണ്ണമായും മാറ്റിക്കളയുക. നിങ്ങൾ ഈ ജീവിതത്തിലേക്ക് വന്നതാണ്, ഈ ലൈഫ് എന്തിനാണ് നിങ്ങൾ എടുത്തതെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നുള്ളൊരു ചിന്ത വരും. കാരണം ഇതിലെല്ലാം ഒരു യൂണിയനാണ്, വേറെ ആരും തന്നെ ഇല്ല ഇവരുടെ കൂടെ. ഇപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനോ ഒരു വ്യക്തികളോ ഇവരിലില്ലാതെ മാറിപ്പോകും. എന്നാൽ മാത്രമേ നിങ്ങൾക്കുള്ളൊരു മൂല്യം കിട്ടുള്ളൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ്ങിൽ ഇവർ തിരിച്ചു വന്നേ പറ്റുള്ളൂ, നിങ്ങളിലേക്ക് വരണമെന്ന് അവർ പൂർണ്ണമായി ആഗ്രഹിക്കും. അതിന് നിങ്ങൾ അവർ ആക്ഷൻ എടുക്കുമെന്ന് തന്നെ കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. അവർ കുറേ ബോധം വരും, അവയർനെസ്സും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്താണ് ചെയ്യേണ്ടത്, അപ്പോൾ എന്താണ് സത്യം എന്നൊക്കെ അവർക്ക് മനസ്സിലാകും. കാരണം നിങ്ങളില്ലാതെ ജീവിക്കാൻ യഥാർത്ഥത്തിൽ അവർക്ക് പറ്റില്ല. കാരണം ഈ ജന്മത്തിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒരുമിക്കാനുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ ഇതൊരു ശരിക്കും ഹസ്ബൻഡ് വൈഫ് ആയിരിക്കണം എന്നില്ല കേട്ടാ. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങളിൽ ഒരു യൂണിയൻ ഉണ്ട് എന്നാണ് കാണുന്നത്. ഇത് സോൾ കണക്ഷൻ ഉള്ള റിലേഷൻഷിപ്പാണ്, സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം തോന്നുന്ന ഈ ഒരു മിസ്സിങ് കുറച്ച് കാലം കഴിയുമ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാനേ പറ്റില്ല എന്നുള്ള തോന്നൽ വരും. അപ്പോൾ അതാണ് ഈ കാർഡുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇതിൻ്റെ പിറകെ പോകാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ കൂടുതൽ എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനുള്ള കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നോക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി കഴിയുമ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ എനർജി ഇവർക്ക് കൊടുക്കാതിരിക്കുക, കൂടുതൽ ഇവരെ പറ്റി ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ വിട്ടുപോയാൽ ഇവരെന്ത് ചെയ്യും എന്നുള്ള ഒരു, പൂർണ്ണമായും വിട്ടുപോയാൽ ഇവരെന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.
നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.